Hello, welcome to Kunjoos Life. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വ്ളോഗാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഉറങ്ങി എണീച്ച പോലെ തന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ആദ്യമേ കിടന്നിട്ട് പിന്നെ എണീച്ചതാണിത്. അപ്പോൾ കിച്ചണിൽ വന്നപ്പം ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ. എപ്പോൾ ഞാനത് കുടിക്കും, അതും എടുത്ത് വെച്ചിരിക്കും. പിന്നെ ഇന്ന് പാല് കിട്ടിയില്ല, അതുകൊണ്ട് കട്ടനായിരുന്നു, അതുകൊണ്ട് ഒപ്പിക്കാം. അപ്പം ഈ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബിസ്ക്കറ്റ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. നൈസ് എന്ന് അങ്ങനെ എന്തോ ആണ് ആ ബിസ്ക്കറ്റിൻ്റെ പേര്. നല്ലൊരു തേങ്ങ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം ഉമ്മാക്ക് ബാങ്കിൽ മെമ്പറിൻ്റെ ഇതായതുകൊണ്ട് ഒരു പാത്രവും പിന്നെ 100 റുപ്പീസൊക്കെ കിട്ടും. പാത്രമൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ തിരിച്ച് റൂമിൽ വന്ന് നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പം എൻ്റെ ട്വിൻ സിസ്റ്റർ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സും കൂടി നമ്മൾ എടുക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് രാത്രി ഇടേണ്ട ഡ്രസ്സൊക്കെ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നിങ്ങനെ പിറ്റേന്നിലൊക്കെ യൂണിഫോമും അതൊക്കെ എടുത്തിങ്ങനെ കവറിലാക്കി വെക്കാൻ വേണ്ടി അവളുടെ റൂമിലേക്ക് വന്നതാണ്. നമ്മളവിടെ തന്നെയാണ് കിടക്കൽ. പിന്നെ അവൾക്കൊരു ചുരിദാറും പിന്നെ അവളെ ബോഡി ലോഷനും ഹെയർ സിറവും അങ്ങനെ എന്തൊക്കെയോ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവളുടേതും കൂടി ഞങ്ങൾക്ക് എടുത്തിട്ട് പോകേണ്ടി വരും. അപ്പോൾ അവൾ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അവിടത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് food കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ രാവിലെ തന്നെ ദോശയും നല്ല മുളകിട്ട മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. എനിക്ക് ഫ്രൈ അങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് കറിയിലിട്ടതാണ് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് മാത്രം എടുത്ത് ജസ്റ്റ്. എൻ്റെ ഉമ്മേടെ മീൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേറെ തന്നെ ഒരു ടേസ്റ്റാണ് അതിന്. പിന്നെ ഞാൻ പുറത്തൊക്കെ പോയാൽ ഭയങ്കര കിളിയുടെ ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കുറേ കിളികൾ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വന്നിട്ടുണ്ടായിട്ട് ഇങ്ങനെ ഒച്ചയൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിന്. കുറച്ചൊക്കെ താഴെ വന്ന് നിൽക്കുന്നുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം ഫോണൊക്കെ നോക്കി അങ്ങനെ പോകാനെല്ലാം ഡ്രസ്സൊക്കെ അയൺ ചെയ്തിങ്ങനെ വെച്ച്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിന് food കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചധികം കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല പാങ്ങനെ ഞാൻ ചോറങ്ങ് വയ്ക്കും. അങ്ങനെ ഞാൻ പിന്നെ പോകാൻ
റെഡിയായി. അപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ മുത്തമ്മൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയ പാടന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ മെയിനായിട്ട് നമ്മൾ പോയത് മുത്തമ്മേൻ്റെ മോളെ മക്കളെ നബിദിന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഭയങ്കര ഫ്ലവർ ഷോ, ദഫ് അങ്ങനത്തെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പോയതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
പിന്നെ രാത്രി ആയപ്പം നമ്മളവിടുന്ന് food ഒക്കെ കഴിച്ച്, ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്, ബീഫ് ബിരിയാണിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ food ഒക്കെ കഴിച്ച് പിന്നെ പിറ്റേന്ന് മോർണിംഗാണ്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് കിടിലൻ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, പറയാം. അപ്പം ഞാൻ ആദ്യം തന്നെ കായ വഴറ്റിയതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാസ്തക്ക് ദോശയും മീൻ കറിയും മീൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ മൂത്തമ്മ പറഞ്ഞ് സ്റ്റോറിൽ പോയിട്ട് അരി വാങ്ങിയിട്ട് വരാം. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് നമ്മൾ രണ്ട് പേര് സ്റ്റോറിലേക്ക് പോകുന്നതാണ്. പോയത് സ്കൂട്ടിയിൽ നല്ല സെറ്റപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഓരോ കഥയൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്രോൾ തീരുന്നൊരു സംശയം. പറഞ്ഞതുപോലെ തന്നെ തീർന്നു ഗൈസ്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ അരി വാങ്ങി തിരിച്ച് വരുന്ന വഴിയായിരുന്നു ഗൈസ്. ഞാനോളെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാട്ടിൽ നമ്മൾ സ്കൂട്ടി ഉപേക്ഷിച്ച് ഹെൽമെറ്റ് മാത്രം എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ ആക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒരു day in my life വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.